ദേശീയപാത പുതുക്കാട് സെന്ററിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം. എറണാകുളത്തു നിന്ന് തൃശൂരിലേക്ക് പോയിരുന്ന വാനാണ് മറിഞ്ഞത്. അപകടത്തിൽ വാനിലുണ്ടായിരുന്ന രണ്ടുപേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽപ്പെട്ട വാനിൽ നിന്ന് ഡീസൽ ചോർച്ചയുണ്ടായത് പുതുക്കാട് ഫയർഫോഴ്സ് എത്തി നീക്കം ചെയ്തു. പുതുക്കാട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പിന്നീട് ക്രെയിൻ എത്തിച്ചാണ് അപകടത്തിൽപ്പെട്ട വാൻ ഉയർത്തിയത്. അപകടത്തെ തുടർന്ന് അല്പനേരം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.